Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത് വന്ന ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ഈ 6 ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ നിങ്ങളെടുത്ത് താഴേക്ക് ഇതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങളെ നമുക്കതൊന്ന് വായിച്ചു നോക്കാം. 9 വയസ്സാകുന്നു, മുസ്തഅമൽ, 200 ലിറ്റർ, നിർബന്ധമാണ്, മുഗല്ലദ്, ഇസ്തിൻജാ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം. ലഹരി ഉപയോഗിച്ചിട്ട് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം എന്താണ്? അതാണ് അതിൻ്റെ ആൻസർ, നിർബന്ധമാണ്. ഇതാണ് ഒന്നാമത്തെ എൻ്റെ ഉത്തരം. ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയതാണ്, അല്ലാതെ ബോധം കെട്ടതോ വേറെ ഏതെങ്കിലും കാരണത്താൽ ബുദ്ധി നഷ്ടപ്പെട്ടതല്ല. അതുകൊണ്ട് നിസ്കാരം നിർബന്ധമാണ്. അവർക്ക് നിസ്കരിക്കാനൊന്നും ആ സമയത്ത് കഴിയൂല. അപ്പം അതിന് അതിൻ്റേതായ ശിക്ഷയൊക്കെ ലഭിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. ഇനി രണ്ടാമത്തത്, ഹയലിൻ്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത്. ഹയലിൻ്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് എത്രയാണ്? അത് 9 വയസ്സാകുന്നു എന്ന് നമ്മൾ പഠിച്ചല്ലോ. 9 വയസ്സാകുന്നു. 9 വയസ്സ് മുതലൊക്കെ ഹയലുണ്ടാവാം. അതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ എഴുതാം, 9 വയസ്സാകുന്നു. ഹയലിൻ്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 9 വയസ്സാകുന്നു. ഇനി മൂന്നാമത്തത്, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിനൊരു പേരുണ്ടല്ലോ, എന്താണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, മുസ്തഅമൽ. അപ്പോൾ മൂന്നാമത്തെ ഉത്തരം അതാണ്, ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം മുസ്തഅമൽ. ഇനി നാലാമത്തത്, നായ പന്നി എന്നിവയും അവയിൽ നിന്ന് ജന്മം കൊണ്ടവയും. നായ, പന്നി, അതേപോലെ അവയിൽ നിന്ന് ജന്മം കൊണ്ടത്, ഇതൊക്കെ നജസ്സുകളാണ്. അതേ ഒരു പേരുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഗൗരവമായ നജസ്സുകളാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരെന്താണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, മുഗല്ലദ്. അപ്പോൾ അതാണ് നാലാമത്തെ ഉത്തരം, മുഗല്ലദ്, മുഗല്ലദ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, 2 കുല്ലത്ത് ഏകദേശം. 2 കുല്ലത്ത് പറഞ്ഞാൽ അത് ഏകദേശം എത്ര ലിറ്ററാണ്? എന്താ 200 ലിറ്റർ. അതാണ് അഞ്ചാമത്തെ ഉത്തരം, 200 ലിറ്റർ. ഇനി ആറാമത്തെ ചോദ്യം എന്താ?
നജസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. നജസ് ഉണങ്ങിക്കണ്, അപ്പോൾ പിന്നെ വെള്ളം കൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇസ്തിൻജാ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ആറാമത്തെ ഉത്തരം. അപ്പോൾ അവിടെ ഇസ്തിൻജാ എന്നെഴുതാം, ഇസ്തിൻജാ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി അതെന്താ? ഉത്തരമെഴുതാമെന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. എന്താ? ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാകും എങ്ങനെ? ലഹരി ദ്രാവകങ്ങൾ, കള്ള് പോലത്തെ ലഹരി ദ്രാവകങ്ങളൊക്കെ ശുദ്ധിയാകും. അതെങ്ങനെ ശുദ്ധിയാകുക? ശുദ്ധിയായി നമുക്ക് ഉപയോഗിക്കാനും പറ്റും. എങ്ങനെ ശുദ്ധിയാകും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, കള്ള് മറ്റേ ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും അതേപോലെ നായ പന്നിയല്ലാത്ത ശവത്തിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ടൊക്കെ ശുദ്ധിയാകും എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്? ലഹരി ദ്രാവകങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താം? സ്വയം സുർക്കയാവൽ കൊണ്ട് എന്ന് ആൻസർ ചെയ്താം. സ്വയം സുർക്കയാവൽ കൊണ്ട് ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാകും. ഇനി 2, ലഘുവായ നജസ് ഏത്? ലഘുവായ നജസ് എന്ന് പറഞ്ഞാൽ മുഖഫഫായ നജസ്, ആകെ ഒരു നജസ്സുള്ളൂ. അതേതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2 വയസ്സ് തികയാത്ത, 2 വയസ്സ് തികയാത്ത. ഞാനിവിടെ ആൻസറുകളൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിലിങ്ങനെ പറഞ്ഞു നോക്കുക. കിട്ടിയിട്ടില്ലെങ്കിൽ പുസ്തകമൊക്കെ നോക്കിങ്ങാണ്ട് ഒന്ന് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് വരാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്. 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത മറ്റൊന്നും കഴിക്കാത്ത, പാല് മാത്രമേ കുടിക്കുള്ളൂ, മറ്റൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് ലഘുവായ നജസ്. ആൺകുട്ടിയുടെ മൂത്രം, അതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത മറ്റൊന്നും കഴിക്കാത്ത, അല്ലെങ്കിൽ പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത എന്നും പറയാൻ കുഴപ്പമൊന്നുമില്ല. ആൺകുട്ടിയുടെ മൂത്രം, അതാണ് ലഘുവായ നജസ്. ഇനി മൂന്നാമത്തെ ചോദ്യം, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷവും മാസവും എഴുതുക. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം, അതേപോലെ മാസം ഏതാണ്? നുബുവ്വത്തിൻ്റെ വർഷം അത് എഴുതി കൊടുക്കുക. നുബുവ്വത്തിൻ്റെ 11-ാം വർഷമാണ് അല്ലേ? നുബുവ്വത്തിൻ്റെ 11-ാം വർഷം. ഏതാ മാസം? റജബ് മാസമാണ്, റജബ് മാസം. പിന്നെ 27-ാം രാവിലാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ വർഷം മാസമേ ചോദിച്ചിട്ടുള്ളൂ, അപ്പോൾ അത് എഴുതിയാൽ മതി. ഇനി നാലാമത്തെ എന്താ? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ ഏതെല്ലാം? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അല്ലേ? എന്തൊക്കെയാണ്?
അതിലൊന്നാമത്തെ അടയാളം 15 വയസ്സ് പൂർത്തിയാവുക എന്നുള്ളതാണ്. 15 വയസ്സ് പൂർത്തിയാവുക, അതാണ് ഒന്നാമത്തെ അടയാളം. ഇനി രണ്ടാമത്തെ അടയാളം എന്തായിരുന്നു? രണ്ടാമത്തത് മനിയ്യ് പുറപ്പെടുക എന്നാണല്ലോ. മനിയ്യ് പുറപ്പെടുക, അതാണ് രണ്ടാമത്തെ അടയാളം. ഇനി മൂന്നാമത്തെ അടയാളം എന്തായിരുന്നു? മൂന്നാമത്തത് ഹയല് ഉണ്ടാവുക, ഹയല് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ മൂന്നടയാളങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് എഴുതാം. 15 വയസ്സ് പൂർത്തിയാവുക, മനിയ്യ് പുറപ്പെടുക, ഹയലുണ്ടാവുക. ഇനി നജസ്സുകൾ എത്ര വിധം, ഏതെല്ലാം? നജസ്സുകൾ എത്ര വിധാണ്, ഏതൊക്കെയാണ്? എത്ര വിധാണ് നജസ്സുകൾ? നജസ്സുകൾ 3 വിധാണ്. അതിൽ ഒന്നാമത്തത് ഏതാണ്? അത് മുഖഫഫാണ്, മുഖഫഫ്. രണ്ടാമത്തത് മുത്തവസ്സിത്ത് അല്ലേ? മുഖഫഫ് പറഞ്ഞാൽ ലഘുവായത് അല്ലേ? രണ്ടാമത്തത് മുത്തവസ്സിത്ത് പറഞ്ഞാൽ ഇടത്തരം നജസ്സുകളാണ്. പിന്നെ മൂന്നാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ മുഗല്ലതാണ്, ഗൗരവമായത്. ഇങ്ങനെ 3 വിധം നജസ്സുകളാണുള്ളത്. അതൊക്കെ പഠിക്കുക, അതൊക്കെ എന്താണ് ഏതാണ് എന്നൊക്കെ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലും ചോദ്യം വരാൻ ചാൻസ് ഉള്ളതാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാമെന്നാണ്. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങളുടെ നിർവചനം അത് വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തത് കുളി. കുളി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. അത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? നീയത്തോടു കൂടി ശരീരം മുഴുവനും, നീയത്തോടു കൂടി ശരീരം മുഴുവനും എന്ത്? വെള്ളം ഒലിപ്പിക്കലാണ്. നീയത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് എന്ത്? കുളി. ഇനി രണ്ടാമത്തത് ത്വാഹിറാണ്. ത്വാഹിർ, നമ്മൾ വെള്ളം 3 വിധമാണ്, തൊഹൂറ്, ത്വാഹിർ, നജിസ് എന്നൊക്കെ പറഞ്ഞല്ലോ. അതിൽ ത്വാഹിറായ വെള്ളം എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. എന്താണ് ത്വാഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ? സ്വയം 3 വെള്ളങ്ങൾ മൂന്നെണ്ണം പഠിച്ചു വെക്കുക, ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. സ്വയം ശുദ്ധിയുള്ളതും പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും, അതാണ് ത്വാഹിർ, പറ്റാത്തതും.
തുഹൂറാണെങ്കിൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ത്വാഹിറാണെങ്കിൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. ഇനി നജസാണെങ്കിലോ സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അപ്പോൾ അതാണ്. ഇനി മൂന്നാമത്തത് എന്താ? ഹയല് എന്നാൽ എന്ത് എന്നാണ്. ഹയല് നമ്മൾ പിന്നെ കുളി എന്നുള്ള പാഠം ആറാമത്തെ പാഠത്തിൽ തന്നെ ഹയല് എന്നാൽ ഹയല് എന്താണ് എന്ന് പറയുന്നുണ്ട്. എന്താണ്? സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന്, സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം, അതാണ് ഹയൽ. സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം, അതാണ് ഹയൽ. ഇനി നാലാമത്തത് ഇസ്തിൻജ. ഇസ്തിൻജ എന്നാൽ എന്താണ് എന്ന് എഴുതി കൊടുത്താൽ അതിൻ്റെ ആൻസറായി. അത് പിന്നെ നമ്മൾ 12-ാമത്തെ പേജിൽ ഇസ്തിൻജ എന്നാൽ എന്ത് എന്ന് പറയുന്നുണ്ട്. 12-ാമത്തെ പേജിൽ നിങ്ങൾ അറിയാത്തതുണ്ടെങ്കിൽ പുസ്തകം തുറന്നു നോക്കിയാൽ മതി. എന്താണ് ഇസ്തിൻജ എന്ന് പറയുന്നത്? ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, മലമൂത്രദ്വാരങ്ങളിൽ കൂടി, മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി, മലമൂത്രദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന്, എന്തെന്ന് പറയുന്നു? ഇസ്തിൻജ എന്ന് പറയുന്നു. മലമൂത്രദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് എന്ന് എഴുതിയാൽ മതി. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഒന്ന് വീതം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഓരോ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. ഉത്തരങ്ങൾ ചിലപ്പം കൂടുതലുണ്ടാകും, നമുക്കിവിടെ ഒന്ന് എഴുതിയാൽ മതി. ചിലപ്പം ചില പരീക്ഷകളിലൊക്കെ 2 വീതം എഴുതാം എന്ന് വരാറുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എഴുതി കൊടുക്കേണ്ടി വരും. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്ത്. നിസ്കാരം നിർബന്ധമാകാൻ ഒരു 4 ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫസ്റ്റ് പാഠത്തിൽ തന്നെ. അതിൽ നിന്ന് ഒന്ന് എഴുതിയാൽ മതി. അപ്പം ഞാനിവിടെ എന്തൊക്കെയാണ് നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ പഠിക്കുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഏത് രൂപത്തിൽ ചോദിക്കാമെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ മുസ്ലിം ആവുക, അതേപോലെ തന്നെ രണ്ടാമത്തത് പ്രായപൂർത്തിയാവുക, 3 ബുദ്ധി ഉണ്ടാവുക, 4 ഹൈദ് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. ഇതിൽ നിന്ന് ഏതും എഴുതാം. ഞാൻ ആദ്യത്തേത് മാത്രം ഇവിടെ എഴുതി എന്ന് മാത്രം. ഇനി രണ്ടാമത്തത് എന്താ? ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ. ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ ഏതൊക്കെ വസ്തുക്കളെ കൊണ്ടൊക്കെ ശൗചം ചെയ്യാൻ പറ്റുക? നമ്മളത് പിന്നെ നാലാമത്തെ പാഠത്തിൽ അതേപോലെ തന്നെ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട് ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ എന്ന് പറഞ്ഞിട്ട്. അതിലൊന്നെന്താണ്? തഹൂറായ വെള്ളം, തഹൂറായ വെള്ളം. പിന്നെ നജസ് വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്, അത് എഴുതാം. അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ പോലെയുള്ളവ, ഇതൊക്കെ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയാൽ മതി. ഇനി മൂന്നെന്താ? വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകളാണ് മൂന്നാമത്തത്. അത് നമ്മൾ പിന്നെ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. വുളൂഇൻ്റെ ഫർളുകൾ 6 എണ്ണാണുള്ളത്. അത് ഓരോന്നും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലൊന്ന് മാത്രം ഞാൻ എഴുതാം. നീയത്താണ് ഒന്നാമത്തത്. വുളൂഇൻ്റെ ഫർളുകളിൽ ഒന്ന് നീയത്താണ്, 2 മുഖം കഴുകലാണ്, പിന്നെ 3 രണ്ട് കൈ മുട്ടുൾപ്പെടെ കഴുകലാണ്, 4 തല അല്പം തടവുക, 5 രണ്ട് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, 6 തർത്തീബ്. ഇങ്ങനെ 6 എണ്ണമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും എഴുതാം. ഇനി നാലാമത്തത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ അത് നമ്മൾ പിന്നെ അൽ ഓസ്ലു എന്നുള്ളൊരു പാഠമുണ്ടല്ലോ, അതിൽ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ 5 എണ്ണാണ് പറയുന്നത്. അതിൽ 1 മനിയ് പുറപ്പെടുക, 2 ലിംഗത്തിൻ്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, 3 ഹൈൽ രക്തമുറിയുക, 4 നിഫാസ് അഥവാ പ്രസവ രക്തമുറിയുക, അഞ്ചാമത്തത് പ്രസവിക്കുക. ഞാനിവിടെ ആദ്യത്തത് മാത്രം ഏതാണ്? എന്താണ്? മനിയ് പുറപ്പെടുക എന്നാണ്. ഞാനീ പറഞ്ഞ 5 എണ്ണത്തിൽ നിങ്ങൾക്ക് ഏതും എഴുതാവുന്നതാണ് ഇങ്ങനെ ചോദ്യം വന്നാൽ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം എന്നാണ്. 4 കാര്യങ്ങളാണ് ഇവിടെ വേർതിരിക്കാനുള്ളത്. അത് ഏതൊക്കെ എന്നുള്ളതൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വേർതിരിക്കേണ്ട കാര്യങ്ങൾ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അതാദ്യം ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. നായ, പന്നി, ഇതൊക്കെ ഒരു ജോഡിയായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നായ, പന്നി, അതാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ കല്ല്, ടിഷ്യൂ പേപ്പർ, പിന്നെ മഴവെള്ളം, പുഴവെള്ളം, പിന്നെ ഉറക്കം, മറവി. അപ്പോൾ അത് ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത് ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ. ഏതൊക്കെ വസ്തുക്കളെ കൊണ്ടൊക്കെ ശൗചം ചെയ്യാൻ പറ്റുക? ഇതിൽ ഏതാണ് കൊടുത്തിട്ടുള്ളത്? ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് പറഞ്ഞിരുന്നു. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അപ്പോൾ എന്ത് ചെയ്താം? കല്ല്, ടിഷ്യൂ പേപ്പർ, കല്ല്, ടിഷ്യൂ പേപ്പർ, അതങ്ങോട്ടെടുത്ത് എഴുതാം. ഇനി രണ്ടാമത്തെ എന്താ? തൊഹൂറായ വെള്ളം. തൊഹൂറായ വെള്ളത്തിൻ്റെ ഉദാഹരണങ്ങളിൽ ഒന്ന് ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇതാ മഴവെള്ളം, പുഴവെള്ളം, ഇതൊക്കെ തൊഹൂറായ വെള്ളങ്ങളാണല്ലോ. അതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ നമുക്ക് എഴുതാം മഴവെള്ളം, അതേപോലെ തന്നെ പുഴവെള്ളം, മഴവെള്ളം, പുഴവെള്ളം. ഇനി മൂന്നാമത്തത് മുഗല്ലതായ നജസ്. മുഗല്ലതായ നജസ് ഇതിലേതാണ്? സിമ്പിളായിട്ട് എഴുതാം. ഇതാണ് അതിൻ്റെ ഉത്തരം. നായ, പന്നി, നായ, അതേപോലെ പന്നി.
ഇനി നാലാമത്തത്, നിസ്കാരം സമയം വിട്ട് പിന്തിക്കാവുന്ന കാരണങ്ങൾ. നിസ്കാരം ഒരു കാരണവശാലും സമയം വിട്ട് പിന്തിക്കാൻ പാടില്ല. പക്ഷേ രണ്ട് കാരണങ്ങൾ കൊണ്ട് പിന്തിയാൽ കുഴപ്പമില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ രണ്ട് കാരണങ്ങളാണ് ഇത്. എന്തൊക്കെ? ഉറക്കം, അതേപോലെ തന്നെ മറവി. അതാണ് നാലാമത്തെ ഉത്തരം. ഉറക്കം, മറവി. ഉറങ്ങിയിട്ടും മറന്നിട്ടും നിസ്കാരത്തിൻ്റെ സമയം പിന്തിയാലും തെറ്റില്ല എന്നർത്ഥം. ഉറക്കം, മറവി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? പൂരിപ്പിക്കാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. അത് എൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, നമ്മളത് പൂർത്തീകരിച്ചു കൊടുക്കുക. ഒന്നാമത്തെ എന്താ? അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിന ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? അൽ ഫവാഹിഷി എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ എന്താ വരിക? അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. ഇനി രണ്ടാമത്തെ എന്താ? വുളൂഇൻ്റെ നിയ്യത്തോടെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ. വുളൂഇൻ്റെ നിയ്യത്ത് വെച്ചിട്ട് വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുന്നതാണ് എന്നാണ് ചേർക്കേണ്ടത്. ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ എന്താ? ഹയല് ചുരുങ്ങിയത്. ഹയല് ചുരുങ്ങിയത് ഡാഷ് ദിവസവും സാധാരണ ഡാഷ് ദിവസവും കൂടിയാൽ ഡാഷ് ദിവസവുമാണ്. അപ്പോൾ ഹയലിൻ്റെ ആ ദിവസങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. ഹയല് ചുരുങ്ങിയത് ഒരു ദിവസവും സാധാരണ എന്താണ് 6ഓ 7ഓ ദിവസവും എന്നാണ് നമ്മൾ പഠിച്ചത്. 6ഓ 7ഓ ദിവസവും കൂടിയാലോ? കൂടിയാൽ 15 ദിവസവുമാണ്. കൂടിയാൽ 15 ദിവസവുമാണ് എന്നാണ്. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ആശയമെഴുതാം, അർത്ഥം എഴുതി കൊടുക്കാനാണ്. ഒറ്റ ചോദ്യമുള്ളൂ. എന്താണ്? ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്ക സ്വലാ. അതിൻ്റെ അർത്ഥം ഇത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചതാണ്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്നാണ്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. നിസ്കാരം ഉപേക്ഷിച്ചവൻ ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്നാണ് അതിൻ്റെ ആശയം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.